എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിന്ദിക്കുന്നവരുടെ മുൻപിൽ നമ്മളെ മാനിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയുടെ അടിയിൽ ഒരു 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 സഹോദരിയുടെ കമൻറ്റ് കണ്ടു. അപ്പോൾ അവരിങ്ങനെയാണ് എഴുതിയത്: അവരവരുടെ ബന്ധുവീടുകളിൽ, ഹസ്ബൻഡിൻ്റെ ബന്ധുവീടുകളിൽ ഹസ്ബൻഡ് ഈ ഓണം, ക്രിസ്തുമസ് ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇവർ ഒത്തിരി പാവപ്പെട്ടവരാണ്. എന്നാൽ ഈ ഹസ്ബൻഡിൻ്റെ ബന്ധുക്കളൊക്കെ ഒത്തിരി പണമുള്ളവരാണ്. അപ്പോൾ അവരുടെ വീടുകളിലോട്ട് ഇവർ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവരിവരെ കുത്തി പറയുക, ഇവരെ എന്താ പറയുക, നിന്ദിക്കുക, എന്ന് വെച്ചാൽ ഇവരവരെ കണ്ണു വയ്ക്കുന്നു എന്നൊക്കെ പറയുക. അത് നമുക്ക് സ്വാഭാവികമാണല്ലേ? കാരണം ഇവിടെയുള്ള ഒട്ടുമിക്ക ഈ മനുഷ്യന്മാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിലുള്ള ഒരു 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 പരിപാടിയത്. ഇച്ചിരി അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി പണവും പ്രതാപവും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ വിചാരം അവരെ കഴിഞ്ഞ് താന്ന് കിടക്കുന്ന ആൾക്കാരൊക്കെ അവരെ നോക്കി അങ്ങ് അസൂയപ്പെടുകയാണ്, അവരെ നോക്കി അങ്ങ് കണ്ണ് വെക്കുകയാണെന്നൊക്കെയുള്ള ഒരു മിഥ്യാധാരണ ഉണ്ട്. എന്നാൽ ഈ കണ്ണുകടിയും അസൂയമൊക്കെ ഉള്ളതുണ്ട്, അത് വേറൊരു തലം. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ പൊതുവെ ഇവർക്ക് ഇങ്ങനെയുള്ളൊരു ധാരണയാണ്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. അവർക്ക് ഇവരോട് എന്താ പറയുക, അസൂയുണ്ട്, കണ്ണുകടിയുണ്ട് എന്നൊക്കെ അവരങ്ങ് വിചാരിച്ചു ഇവരെക്കുറിച്ച് കുറ്റം പറയുക, ഇവരെ കുത്തി പറയുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ സഹോദരി പറഞ്ഞത്, എനിക്ക് ആരോടും അസൂയയും ഒന്നുമില്ല, പക്ഷേ ഹസ്ബൻഡ് വിളിക്കുമ്പോൾ പോകാതിരിക്കാനും പറ്റത്തില്ല. എന്നാൽ ഇവരിങ്ങനെ നിന്ദിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്, ഞാൻ ഒരുപാട് കരയാറുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളും ഒരുപാട് സങ്കടപ്പെടാറുണ്ട് എന്ന് ആ സഹോദരി പറയുവാനായിട്ട് ഇടയായപ്പോൾ എൻ്റെ ഹൃദയത്തിൽ തൊട്ടത് അതാണ്. കുഞ്ഞുങ്ങൾ പോലും അതിൽ വിഷമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതെന്നെ ഒത്തിരി ടച്ച് ചെയ്യുവാനായിട്ടിടയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ ഒന്ന് ചെയ്യാം. കാരണം നമ്മൾ അറിഞ്ഞിരിക്കണം നമ്മൾ ആരാധിക്കുന്ന ദൈവം ആരാണെന്നുള്ളൊരു ഒരു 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 മിനിമം ധാരണയെങ്കിലും നമ്മൾക്കുണ്ടാകണം. കാരണം എന്താണെന്നറിയാവോ, നമ്മളുടെ ദൈവം ആരാ? നമ്മളുടെ ദൈവം നിന്ദിക്കപ്പെട്ട് ഒറ്റപ്പെട്ടൊക്കെ കിടക്കുന്നവരുടെ കൂടെ ഇറങ്ങി വന്ന് അവരെ മാനിക്കുന്ന ഒരു ദൈവമാണ് നമ്മളുടെ ദൈവം. അങ്ങനെ ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മൾ മറന്നു പോകരുത്. നമ്മൾ എപ്പോഴും ഇങ്ങനെയുള്ള കുത്തുവാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിഷമിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ വിഷമിക്കുന്നത് നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾക്കൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണ്. ആ ദൈവം നമ്മളുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ധാരണ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊന്നും നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. മനുഷ്യനാണ്, സങ്കടം വരും, ഓക്കെ, അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഓക്കെ. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്രയും ഒന്ന് വിചാരിച്ചാൽ മതി. നമ്മൾക്ക് വേണ്ടി ഒരു രൂപ മുടക്കാത്ത, നമ്മളോട് സ്നേഹമില്ലാത്ത, നമ്മളെ കരുതാത്ത, നമ്മൾക്കൊരു കൂട്ടായ്മയുടെ വലങ്കരം തരാത്ത ഏതോ വ്യക്തികൾ, എവിടെയോ കിടക്കുന്ന വ്യക്തികൾ, അത് നമ്മളുടെ ബന്ധുക്കളാകാം, നമ്മളുടെ വീട്ടുകാരാകാം, ആരുമാകട്ടെ, നമ്മൾക്കൊരു ഉപകാരവുമില്ലാത്ത, അല്ലെങ്കിൽ നമ്മളുടെ താഴ്ചയിൽ നമ്മളോട് കൂടെ ഇരിക്കാത്ത, നമ്മളുടെ കണ്ണുനീര് തുടയ്ക്കാത്ത കുറേ ആൾക്കാർ എവിടെയൊക്കെയോ കിടന്ന് എന്തൊക്കെയോ പറയുന്നു. നമ്മളതിന് മൈൻഡ് ചെയ്യുവാൻ പോകണ്ട. നമ്മൾ ഇത്രയും ഓർത്താൽ മതി, അവരുടെ ചെലവിലല്ല നമ്മൾ ജീവിക്കുന്നത്. ആ ഒരൊറ്റ കാര്യം നമ്മളുടെ മനസ്സിലോട്ട് വന്നാൽ മതി. ഇനി കുടുംബത്തിൻ്റെ അകത്ത്, അതായത് ചെലവിന് തരുന്നവർ തന്നെ ചിലപ്പോൾ നമ്മളെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അവിടെയൊക്കെ ദൈവത്തിൻ്റെ കരം നമ്മളോട് കൂടെയുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഓക്കെ, അതിനു വേണ്ടിയിട്ട് ഞാൻ നമ്മളുടെ ബൈബിളിനകത്ത് എടുത്തു നോക്കിയാൽ അങ്ങനെയുള്ള ചരിത്രങ്ങളാണ് കാണുന്നത്. കാരണം നിന്ദിക്കപ്പെട്ട് ഒറ്റപ്പെട്ടൊക്കെ കിടക്കുന്നവരെയൊക്കെ ദൈവം മാനിച്ചുയർത്തി ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് പേരുടെ കഥകൾ, ഒരുപാട് പേരുടെ യഥാർത്ഥ കഥകൾ നമ്മൾക്ക് ഇതിനകത്ത് വിശുദ്ധ ബൈബിളിനകത്ത് കാണുവാനായിട്ട് കഴിയും. അതിന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ ഞാനൊന്ന് എടുത്തു കാണിക്കുകയാണ്. ഒന്നാമത്തെ ആളാണ് ദാവീദ്. അപ്പോൾ ഈ ദാവീദ് ആരായിരുന്നു? ദാവീദ് ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവായിരുന്നു. ആദ്യത്തെ രാജാവ് നമ്മൾക്കറിയാം ശൗൽ രാജാവ് അല്ലേ? അപ്പോൾ രണ്ടാമത്തെ രാജാവാണ് ദാവീദ് രാജാവ് അല്ലേ? അപ്പോൾ ഈ ദാവീദിൻ്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ ദാവീദ് എവിടെയായിരുന്നു കിടന്നത്? ദാവീദ് കാട്ടിലാണ് കിടന്നത്. ആരുടെ കൂട്ടത്തിലാണ് കിടന്നത്? കുറേ ആടുകളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ആടുകളെ മേയിച്ചുകൊണ്ട് കാട്ടിലാണ് കിടന്നത്. അങ്ങോട്ട് ദാവീദിനെ പറഞ്ഞു വിട്ടത് ആരാ? ദാവീദിൻ്റെ അപ്പനും അമ്മയാണ് പറഞ്ഞു വിട്ടത്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, സ്വന്തം അപ്പനും അമ്മയും ഈ മകനെ എന്താണ് ഇവനെ കാട്ടിലോട്ട് വിട്ടു, ആടുകളുടെ കൂട്ടത്തിൽ ആടുകളെ മേയ്ക്കുവാൻ വേണ്ടിയിട്ട് വിട്ടു. ബാക്കി സഹോദരങ്ങളെയൊക്കെ നല്ല പൊസിഷനിലാക്കി വെച്ചിരിക്കുന്നവർ രാജാവിൻ്റെ, ഇസ്രായേൽ രാജാവിൻ്റെ എന്താ പറയുക, പടനായകന്മാരൊക്കെ ആയിട്ട് കൂട്ടത്തിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവരെല്ലാം വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെയും പ്രിയപുത്രന്മാരായിട്ടുണ്ട്. പക്ഷേ ഈ ദാവീദിനെ മാത്രം എങ്ങോട്ട് വിട്ടേക്ക്? കാട്ടിലോട്ട് വിട്ടേക്ക്. എൻ്റെ വാക്കിൽ പറഞ്ഞാൽ ദാവീദിനെക്കുറിച്ച് ഒരു ചിന്തയും അവർക്കില്ല. അവൻ ചത്തുപോയാലും കുഴപ്പമില്ലെന്നുള്ളൊരു ചിന്ത അവർക്ക്. കാരണം കാട്ടിൽ അവർക്കറിയാം ഈ ആടിനെ കൊണ്ട് പോകുമ്പോൾ ആരൊക്കെ വരും. ദാവീദ് അവിടെ അഭിമുഖീകരിച്ചു. ആരെയൊക്കെ അഭിമുഖീകരിച്ച്? കരടി വന്നു, സിംഹം വന്നു, ഇതൊക്കെ വന്നു. അപ്പോൾ ഇതൊക്കെ പേരൻസിന് അറിയാം അല്ലേ? ഇവർക്കറിയാം. എന്നിട്ടും കൂടെ ഇവർ ആ മകനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കുകയാണ്. എന്ന് വെച്ചാൽ ഓ ഇവൻ ജീവിച്ചാലും മരിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു. എന്ന് വെച്ചാൽ കുടുംബക്കാർ പോലും, തൻ്റെ കൂടപ്പറപ്പുകൾ പോലും, തൻ്റെ അപ്പനും അമ്മയും പോലും തള്ളിക്കളഞ്ഞ ഒരു വ്യക്തിയായിരുന്നു ആര്? ദാവീദ് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ഈ എന്താ ശമൂവേൽ അല്ലേ? ശമൂവേലാ വന്നത്. ശമൂവേൽ വന്നിട്ട് എന്താണ് ഇവർക്ക് തൈലം നിറച്ചിവരെ അഭിഷേകം ചെയ്യുവാൻ വേണ്ടിയിട്ട് വന്നു അല്ലേ? അഭിഷേകം ചെയ്യാൻ ഇഷായുടെ വീട്ടിലോട്ട് വന്നു, ദാവീദിൻ്റെ വീട്ടിൽ വന്നു. ദാവീദിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അപ്പൻ എന്ത് ചെയ്തു? നല്ല പൊക്കവും തടിയൊക്കെയുള്ള നല്ല ശ്രേഷ്ഠന്മാരായ മക്കളെയൊക്കെ അങ്ങ് നിരത്തി നിർത്തി. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചത്? ഇവരെ ആരെയും യഹോവ എന്ത് ചെയ്യുന്നില്ല, യഹോവ തിരഞ്ഞെടുത്തിട്ടില്ല. യഹോവ ആരെയാ തിരഞ്ഞെടുത്തത്? ആ കാട്ടിൽ കിടക്കുന്നവനെ. എന്ന് വെച്ചാൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് അപ്പനും അമ്മയും പോലും തള്ളിക്കളഞ്ഞവനൊരു ഗുണവുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ആ ഒരു ചെറിയ പയ്യനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് കൊണ്ടുവന്നിട്ട് ആ മനുഷ്യനെയാണ് ദൈവം എന്ത് ചെയ്തത്? അഭിഷേകം ചെയ്ത് ഇസ്രയേലിൻ്റെ രാജാവായി വാഴിച്ചതല്ലേ. ദാവീദ് ഒത്തിരി പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. പക്ഷേ അവിടെയൊക്കെ ദൈവം ആരോട് കൂടെ ഉണ്ടായിരുന്നു? ദാവീദിനോട് കൂടെ ഉണ്ടായിരുന്നു. ഇനി ഓർക്കുക, ദാവീദിൻ്റെ കാട്ടിലെ ജീവിതം എങ്ങനെയായിരുന്നു? കാട്ടിലെ ദൈവം ദാവീദിനെ വിടുവിച്ചുവെന്ന് ദാവീദിന് അറിയാമായിരുന്നു. അതാ ദാവീദ് പറഞ്ഞു അല്ലേ? ദാവീദ് ആ മല്ലനെ അല്ലേ, ഗോലിയാത്തിനെ വീഴിക്കുവാനായിട്ട് ചെന്നപ്പോൾ അവിടെ പറഞ്ഞൊരു ചരിത്രം എന്താ? ഒരു കരടീനെ ഒരു സിംഹത്തിനെ ഞാൻ എന്താ പറയുക, കൊന്നു കളഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഞാൻ കൊന്നു കളഞ്ഞത്? ദൈവത്തിൻ്റെ ബലം അവൻ്റെ മേൽ വന്നിട്ടാണ് ഞാൻ കൊന്നു കളഞ്ഞതെന്ന് ആ ദാവീദിൻ്റെ വിശ്വാസമായിരുന്നു അല്ലേ? ദൈവം കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആടുകളോടൊക്കെ വർത്താനം പറഞ്ഞിങ്ങനെ അല്ലേ, വേറെ ആരും കാട്ടിൽ വർത്താനം പറയാനില്ല. അപ്പോൾ ഒറ്റപ്പെട്ടിങ്ങനെ നടക്കുന്നൊരു മനുഷ്യനാണ്. ആടുകളോടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ നടന്നു. അവിടെയും അവൻ്റെ കൂടെ ആരുണ്ടായിരുന്നു? ദൈവമുണ്ടായിരുന്നു എന്നൊരു ഉറച്ച ബോധം ആർക്കുണ്ടായിരുന്നു? ദാവീദിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദാവീദ് പിന്നത്തേതിൽ ആ സാക്ഷ്യം പറഞ്ഞത് അല്ലേ? എന്താണ്? ദൈവം കൂടെ ഉണ്ടായിരുന്നു ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ എനിക്ക് സാധിച്ചത് എന്നുള്ളൊരു സാക്ഷ്യം പിന്നീട് ദാവീദ് പറയുവാനിടയായത് അല്ലേ? ദാവീദിന് ആ ഒരു ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും നിങ്ങളോട് പറയുവാനുള്ളത് എന്താണെന്നറിയാവോ? നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ടൊക്കെ പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഒരു കാര്യം ഉറപ്പ് വരുത്തണം, ദൈവം നമ്മളോട് കൂടെയുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് നമ്മൾക്കെപ്പോഴും ഉണ്ടാകണം. ആ ഒരു ഉറപ്പ് നമ്മൾക്കുണ്ടാകുമ്പോഴാണ് ദൈവം നമ്മളെ മാനിക്കുന്നത്. പിന്നെ അടുത്തത് വേറെയുണ്ട് കേട്ടോ, വചനത്തിനകത്ത് പറയുന്നുണ്ട്, എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ദൈവത്തെ മാനിക്കുന്നവരായിരിക്കണം. നമ്മളെ മറ്റുള്ളവരെ നിന്ദിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ കേക്ക് അവർ പറയുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? നമ്മൾ പറയണം, എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു. ഇത് നമ്മൾ പറയണം. ഇത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവർ ചിലപ്പോൾ നിന്ദിക്കുകയോ പരിഹസിക്കുകയോ ഒക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നമ്മൾ പറയണം, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു, എൻ്റെ ദൈവത്തിന് ഞാൻ വിലയേറിയ ആളാണ്, എൻ്റെ ദൈവത്തിന് ഞാൻ വിലയേറിയവനാണ്. അതൊക്കെ വചനത്തിലുണ്ടല്ലേ? ദൈവത്തിന് ആരാ നമ്മൾ? ദൈവത്തിൻ്റെ കണ്ണിലെ കൃഷ്ണമണി. നമ്മളെ തൊടുന്നവരെ ആരെ എന്താ ചെയ്യുന്നത്? ദൈവത്തിൻ്റെ കണ്ണിലെ കൃഷ്ണമണിനെ തൊടുന്നു എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ വചനത്തിലുള്ളതാണ്. കെട്ടുകഥകളും പൂമ്പാറ്റ കഥകളൊന്നും അല്ല കേട്ടോ, ഇത് ദൈവത്തിൻ്റെ വചനത്തിനകത്തുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പറയണം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ദൈവത്തെ മാനിക്കുക എന്ന് പറയുന്നത്. പിന്നെ അല്ലാതെ മാനിക്കുന്നത് നമ്മൾക്കറിയാമല്ലേ, നമ്മൾ എവിടെയും ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായിരിക്കണം. ഒരു നന്മ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് ദൈവം തന്നതാണെന്ന് നമ്മൾ പറയുവാൻ തയ്യാറാകണം. ഓക്കെ, അപ്പോൾ അതെന്താണ്? നമ്മൾ ദൈവത്തെ മാനിക്കണം. എല്ലാ വിധത്തിലും നമ്മൾ മാനിക്കുമ്പോൾ ദൈവം നമ്മളെ മാനിക്കുവാനായിട്ട് ഇടയാകുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അടുത്തൊരു ചരിത്രമുണ്ട്. ആരാന്നറിയാവോ? യോസേഫിൻ്റെ ചരിത്രം എടുത്താലും അങ്ങനെ തന്നെയാണ്. യോസേഫിനെ എന്താണ് പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ട് അവനൊരു സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ അവനെ പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ടു. അവൻ്റെ സഹോദരന്മാരൊക്കെ അവനെ നിന്ദിച്ച് പരിഹസിച്ച് അവനെ ഉപേക്ഷിച്ച് കളഞ്ഞു. പക്ഷേ അവൻ്റെ അടുത്തേക്ക് വന്ന് ഇവർ അഭയം പ്രാപിക്കേണ്ട ഒരു സിറ്റുവേഷൻ ദൈവം ഒരുക്കി അല്ലേ? എന്താ പറയുക, ഈ യോസേഫ് ഒത്തിരി സങ്കടങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. പക്ഷേ അവനെ ദൈവം മാനിച്ചൊരു ദിവസമുണ്ടായിരുന്നു അല്ലേ? അവൻ മാനിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എന്താണ്, അവൻ്റെ അടുത്തേക്ക് ആര് വരേണ്ടി വന്നു? ഇവനെ നിന്ദിച്ച സഹോദരന്മാരും അപ്പനും അമ്മയൊക്കെ അങ്ങോട്ട് വരേണ്ടി കഴിഞ്ഞു. അപ്പൻ അവനെ നിന്ദിച്ചില്ല, പക്ഷേ ഇവരെയൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നു അല്ലേ? സഹോദരന്മാരെ, ഇവനെ വിറ്റുകളഞ്ഞ സഹോദരന്മാരെ അവൻ്റെ കാൽച്ചുവട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്താണ്? അടുത്തത് നമ്മൾക്കറിയാം, നമ്മളുടെ മോശയുടെ ചരിത്രം എടുത്താലോ, മോശയും ഇങ്ങനെ ഇതുപോലെ തന്നെ. മോശ ആദ്യം അവിടെ ഫറവോൻ്റെ കൊട്ടാരത്തിൽ നല്ല മോനായിട്ട് വളർന്നു വന്നതാണ്. പക്ഷേ അവിടെ ഒരു എന്താ പറയുക, അവിടെ ഇസ്രായേൽ മക്കളെ രക്ഷിക്കുവാനായിട്ട് പോയിട്ട് ഒരു മിസ്രയീമിനെ തല്ലി കൊന്നുപോയി. ഓക്കെ, അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നു അല്ലേ? രക്ഷപ്പെട്ടപ്പോൾ മരുഭൂമിയിൽ ഇങ്ങനെ ആടുകളെ മേയിച്ച് നടന്ന് മോശയെ വിളിച്ച് ദൈവം തൻ്റെ അഭിഷേകം പകർന്ന് ദൈവം ഇസ്രായേലിൻ്റെ നേതാവാക്കി മാറ്റി അല്ലേ? അങ്ങനെ നമ്മൾക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഹന്നായെ എടുത്താൽ എന്താണ്, ഹന്നയ്ക്ക് മക്കളില്ല എന്ന് പറഞ്ഞ് കൂട്ടത്തിലുള്ള ദാസി വരെ എന്ത് ചെയ്യുക? ഹന്നനെ പരിഹസിക്കുകയായിരുന്നു. അപ്പോൾ ദൈവം ഹന്നയ്ക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തു. ഒരു കുഞ്ഞിനെ കൊടുത്തപ്പോൾ ആ കുഞ്ഞിനെ എങ്ങനത്തേനെയാണ് കൊടുത്തത് അല്ലേ? ശമൂവേൽ ബാലനെ കൊടുത്തത്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ശക്തനായ ഒരു അഭിഷിക്തൻ, ശക്തനായ പ്രവാചകൻ, രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുന്ന അഭിഷേകമുള്ളൊരു തലമുറയെ കൊടുത്ത് ദൈവം മാനിച്ചു അല്ലേ? അപ്പോൾ നമ്മളിവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം, അബ്രാഹമിന് മക്കളുണ്ടായിരുന്നില്ല. ആ മക്കളെ കൊടുത്ത് ദൈവം എന്ത് ചെയ്തു? അബ്രാഹമിനെ മാനിച്ചു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. ഇനി അതുപോലെ തന്നെ എന്താണ്, ഒരുപാട് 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 ചരിത്രങ്ങൾ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇനി മറ്റൊരാളാണ് എന്ത്, ഒന്ന് ദിനവൃത്താന്തം, അതിനകത്ത് നമ്മൾക്കൊരു വ്യക്തിയെ കാണുവാനായിട്ട് കഴിയും. 4-ാം അധ്യായത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ, 4-ാം അധ്യായം അതിന് 9-ാമത്തെ വാക്യത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ ഒരു വ്യക്തിയെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ആരാ? യബ്ബേസ് അല്ലെങ്കിൽ യാബേസ് എന്നൊക്കെ പറയും. യാബേസ് എന്ന് പറയും അല്ലേ? യബ്ബേസിനെ അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ എന്താണ്, യബ്ബേസിനെയും ഇതുപോലെ തന്നെ നിന്ദിച്ചിട്ടത്. അമ്മ പറഞ്ഞു, ഓ വേദനയോടുകൂടിയാണ് ഞാനിതിനെ പ്രസവിച്ചതെന്ന് പറഞ്ഞ് അവന് യബ്ബേസ് എന്ന് അല്ലെങ്കിൽ യാബേസ് എന്നുള്ളൊരു പേരും അവനങ്ങ് ഇട്ടുകൊടുത്തു. അങ്ങ് ഇട്ടുകൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും യാബേസിന് മനസ്സിലായി, അല്ലെങ്കിൽ യബ്ബേസിന് മനസ്സിലായി. എന്ത് മനസ്സിലായി? എന്നെ ഇങ്ങനെ അമ്മ പോലും എന്നെ ഇങ്ങനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ യബ്ബേസ് എന്താ ചെയ്തതെന്നറിയാവോ? ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കിയല്ലേ. ദൈവത്തോട് പറഞ്ഞു, ദൈവമേ അങ്ങനെ ഒന്ന് അനുഗ്രഹിക്കണമേ, അങ്ങനെ അതിരുകളെ ഒന്ന് വിസ്താരമാക്കണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ പ്രാർത്ഥന പോലെ തന്നെ ദൈവം ചെയ്തു എന്ന് അവിടെ കാണുന്നത് കേട്ടോ. അത് നമ്മളെടുത്ത് വായിക്കണം. അവൻ്റെ പ്രാർത്ഥന പോലെ ദൈവം അവനെ മാനിച്ചു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, ഇനി അതുകൂടാതെ ഒരുപാട് ഒരുപാട് പേരുടെ ചരിത്രങ്ങൾ നമ്മൾക്ക് കാണാം. ഇനി സങ്കീർത്തനം 113-നകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ദൈവം ദരിദ്രനെ എന്ത് ചെയ്യും? കുപ്പയിൽ നിന്നൊക്കെ ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ തന്നെ ഇരുത്തുന്ന ഒരു ദൈവത്തെ നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയും അല്ലേ? അപ്പോൾ ഈ വചനങ്ങളൊക്കെ വെച്ച് നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. യാബേസ് അല്ലെങ്കിൽ യബ്ബേസ് പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ പ്രാർത്ഥിക്കണം. എന്ത് പ്രാർത്ഥിക്കണം? ദൈവമേ അവിടുന്ന് എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഒന്ന് മാനിക്കണമേ, എൻ്റെ അതിരുകളെ ഒന്ന് വിസ്താരമാക്കണമേ എന്ന് നമ്മൾ ദൈവസന്നിധിയിൽ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം. ഒപ്പം എന്താണ്? ഒപ്പം നമ്മൾ ഈ 113-ാം സങ്കീർത്തനത്തിനകത്തെ ഈ വചനമൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. പിന്നെ ഒന്ന് ദിനവൃത്താന്തം ആ ഒരു 4-ാം അധ്യായത്തിനകത്തെ വചനം, യാബേസിൻ്റെ വചനം അത് വെച്ച് പ്രാർത്ഥിക്കണം. യബ്ബേസിൻ്റെ വചനം വെച്ച് പ്രാർത്ഥിക്കണം. ഇനി അടുത്തത് എന്താണ്? ദാവീദിൻ്റെ, അതൊക്കെ ആ ചരിത്രമൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ദാവീദിനെ മാനിച്ച ദൈവം, യോസെഫിനെ മാനിച്ച ദൈവം, മോശയെ മാനിച്ച ദൈവം എന്നെയും ഒന്ന് മാനിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ മനോഭാവങ്ങളും കൂടെ നമ്മൾ പഠിക്കണം. നമ്മൾക്ക് വെറുപ്പും വിദ്വേഷവും ഉണ്ടാകാൻ പാടില്ല. എന്ന് വെച്ചാൽ എന്നെ എൻ്റെ ദൈവം എന്നെ മാനിക്കുമ്പോൾ ഇവരെയൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടട്ടെ, ഇവരെ ഞാൻ കാണിച്ചു കൊടുക്കാം, അങ്ങനത്തെ മനോഭാവം നമ്മൾക്കുണ്ടാകരുത്. അങ്ങനത്തെ മനോഭാവം ഉണ്ടായാൽ ദൈവം നമ്മളെ മാനിക്കത്തില്ല. നമ്മൾക്കൊരു താഴ്മയുള്ള മനോഭാവം തന്നെ ഉണ്ടാകണം. അതുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മഹത്വം ദൈവത്തിന് കൊടുത്ത് ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെ മാനിക്കും ദൈവം. ഈ നിന്ദിച്ചവരുടെ മുൻപിൽ, നിന്ദിച്ചയിടത്ത്, നിന്ദിച്ച വീട്ടിലൊക്കെ ദൈവം നമ്മളെ മാനിച്ച് ഉയർത്തുവാനായിട്ടിടയാകും. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് പറയുവാനായിട്ട് കേട്ടോ. ഒത്തിരി പേരുടെ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓർക്കുക, നമ്മളെ നിന്ദിച്ച വ്യക്തികൾ, നമ്മളെ നിന്ദിച്ചുപേക്ഷിച്ച് കളഞ്ഞ വ്യക്തികൾക്ക് പിന്നീട് ഒരിക്കൽ നമ്മളുടെ കാൽച്ചുവട്ടിൽ അവരെ വരുത്തുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊന്നും ഇപ്പോഴത്തതൊന്നും ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്യണം?
ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമ്മൾക്കുണ്ടാകണം. അത് നമ്മൾ പറയുവാനും തയ്യാറാകണം. എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു, നിങ്ങളാരും എന്നെ സ്നേഹിച്ചില്ലെങ്കിലും എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്ന് നമ്മളെ നിന്ദിക്കുന്നവരുടെ മുഖത്ത് നോക്കി പറയുവാനുള്ളൊരു ആർജവം നമ്മൾക്കുണ്ടാകണം. അത് നമ്മൾ പറയണം. എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു, എൻ്റെ ദൈവത്തിന് ഞാൻ പ്രിയപ്പെട്ടവനാ, അല്ലെങ്കിൽ എൻ്റെ ദൈവത്തിന് ഞാൻ പ്രിയപ്പെട്ടവളാ, അല്ലെങ്കിൽ എൻ്റെ ദൈവത്തിന് ഞാൻ പ്രിയ മകളാ, പ്രിയ മകനാ എന്ന് നമ്മൾ മറ്റുള്ളവരോടൊന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ നാമത്തെ അവിടെ നമ്മൾ ഉയർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉയർത്തുക. നമ്മളുടെ മനോഭാവം എന്താണ്? താഴ്മയുള്ളൊരു മനോഭാവം ഉണ്ടാകണം. പ്രതികാര മനോഭാവം നമ്മൾക്ക് വേണ്ട. പിന്നെ അടുത്തത് എന്താണ്? ദൈവത്തിൻ്റെ നാമത്തെ നമ്മൾ ഉയർത്തണം, ദൈവത്തെ നമ്മൾ മാനിക്കണം. പിന്നെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ, എൻ്റെ നിന്ദകളെല്ലാം ഒന്ന് ഉരുട്ടി മാറ്റി കർത്താവേ, നിന്ദിച്ചിടത്ത് നിന്ദിച്ചവരുടെ നടുവിൽ എൻ്റെ ദൈവം എന്നെ ഒന്ന് മാനിക്കണമേ എന്നും നമ്മൾ പറയണം. അപ്പോൾ ദൈവത്തിൻ്റെ നാമത്തെ നമ്മൾ ഉയർത്തുകയും നമ്മളിത് പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിയുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവം നമ്മളെ ഉയർത്തുക തന്നെ ചെയ്യും, ദൈവം നമ്മളെ മാനിക്കുക തന്നെ ചെയ്യും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരിക്കുന്ന ആരെയും ദൈവം തള്ളിക്കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ള ആരും മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിഞ്ഞു പോകുവാൻ എൻ്റെ ദൈവം അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, ദൈവം നമ്മളെ മാനിക്കുക തന്നെ ചെയ്യും. ഇത്രയും നമ്മൾ വിശ്വസിച്ചാൽ മതി, ദൈവം നമ്മളെ മാനിക്കും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.